ഹലോ ഗൈസ്, ഇന്നൊരു ചക്ക വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. ചക്ക പുഴുങ്ങുന്ന വീഡിയോ ആണ്. ആ ചക്ക പറിക്കലും ചക്ക പുഴുങ്ങലും എല്ലാം ഉണ്ട്. അപ്പം വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് വേറെ ആരുമല്ല, ചക്ക പറിക്കുന്നത് ഞാൻ തന്നെയാണ്. ഇതുമ്മേൽ പഴുത്തതുമുണ്ട് പച്ചയുമുണ്ട്. അപ്പം ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ വെള്ളം കയറിയിട്ടുണ്ടാവും ചക്കയിലൊക്കെ. അപ്പം നമുക്ക് പറിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കാം. ഓക്കെ, ഞാൻ വളരെ അതിവിദഗ്ധമായിട്ട് പറിക്കുകയാണ് ഗൈസ്. നമ്മൾ വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് കഴിയുന്ന കാര്യമൊന്നുമല്ല, പക്ഷേ എന്നാലും ഞാനത് പറിച്ചിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് പഴുത്തതും കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ അവിടെ നിന്ന് തന്നെ അത് കൊത്തിയെടുത്തിട്ട് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് വേറെ ഒന്നും മുറിക്കുന്നത് പോലെയല്ല, ചക്ക മുറിക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ. എനിക്കങ്ങനെയാണ്, എല്ലാവർക്കും എങ്ങനെയാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ ഇത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഒന്ന് കഴിച്ച് നോക്കാം. പക്ഷേങ്കിൽ ടേസ്റ്റ് കുറവൊന്നുമില്ല, എന്നാലും മഴ പെയ്തിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റും ഉണ്ട്, മധുരമുണ്ട്, ചെറുതായിട്ടുള്ള വെള്ളം കയറിയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പറിച്ച ചക്ക എടുത്തിട്ട് മുറ്റത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. അതവിടെ വെച്ചിട്ട് നമുക്ക് ചക്ക മാത്രമല്ല, പറമ്പിലിതാ കൊലയുണ്ട്. അപ്പം ഇത് ചെറിയ കൊലയാണ്, ഇതും പറിക്കാമെന്ന് പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് വലിയ കൊലയും കൂടി ഉണ്ട്. അപ്പം ഇത് വായ ഇങ്ങനെ തള്ളി ഇട്ടിട്ട് വേണം നമുക്ക് കൊല പറിക്കാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് നമുക്ക് എത്തൂല, കുറച്ച് മേലോട്ടാണ് ഉള്ളത്. അപ്പോൾ ഇതാ വായ ഇങ്ങനെ താഴേക്ക് വീണിട്ടുണ്ട്. അപ്പം മണ്ണിൽ വീണിട്ടുണ്ടായിരുന്നേ പഴം, അപ്പം സോറി കൊല. അപ്പം അതുകൊണ്ട് ഈ പിന്നെ മണ്ണായിട്ടുണ്ട് അതുമ്മേൽ. അപ്പം അതൊക്കെ അതൊക്കെ നമുക്ക് കൈ കളയാലോ കൊത്തി കഴിഞ്ഞിട്ട്. അപ്പം ഞാനിത് അതിൻ്റെ കൈയൊക്കെ കൊത്തി മാറ്റിയിട്ട് നമുക്ക് പഴം കൊത്തിയെടുക്കാം. ഇതും നമ്മൾ വിചാരിച്ച പോലെ അത്ര പെട്ടെന്ന് ഈസി ആയിട്ട് കഴിയുന്ന കാര്യമല്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിയാലാണ് മനസ്സിലാവുക എങ്ങനെയാണെന്നുള്ളത്. അയ്യോ, അത് ഞാൻ അതും കൂടെ ഞാൻ കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ എടുത്തിട്ട് നമുക്ക് മുറ്റത്തേക്ക് കൊണ്ടുവെക്കാം. അപ്പം നല്ല വെയിറ്റ് ഉണ്ട്, പഴുത്തിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് പക്ഷികളൊന്നും കണ്ടിട്ടില്ല. പക്ഷികളെല്ലാം കണ്ടിട്ടുണ്ടെങ്കിൽ അത് അപ്പാട് കൊത്തി കളയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെയാണ് ഞാൻ ഈ ഒരു കൈതച്ചക്ക കണ്ടത്. ഇത് പണ്ടൊക്കെ നമ്മളെ വീട്ടിലൊക്കെ കാണാറുണ്ട്, പക്ഷേങ്കിൽ ഇത് ഇപ്പം കാണാൻ കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ. അപ്പം അതും കൂടെ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പം മൂത്തതാണ് കേട്ടോ, അത്യാവശ്യം മൂത്തായതുകൊണ്ട് നമുക്കത് പെട്ടെന്ന് തന്നെ പഴുക്കും. അപ്പോൾ അതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താക്കാം, നെക്സ്റ്റ് ചക്കയിലോട്ടേക്ക് കിടക്കാം. ഞാൻ കൊടുവാളിൻ്റെ മുകളിലൊക്കെ എണ്ണ പുരട്ടിയിട്ടുണ്ട്, എൻ്റെ കൈമലൊക്കെ എണ്ണ പുരട്ടിയിട്ടാണ് ഞാനിത് മുറിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ അതിൻ്റെ മുകളിലുള്ള ഈ ഒരു ഇതുണ്ടാവില്ല, അതൊന്നും കൊടുവാളിൻ്റെ മുകളിലൊന്നും ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതാ കട്ട് ചെയ്തെടുക്കുകയാണ്. പക്ഷേങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ പെട്ടെന്ന് കഴിയുന്ന കാര്യമല്ല കേട്ടോ, ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടി ഇത് ഇങ്ങനെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ചക്ക ഇതാ മുറിച്ചിട്ടുണ്ട്. നമുക്കതിനെ ചുളയൊക്കെ മാറ്റി എടുത്തിട്ട് നമുക്ക് എന്താക്കണം, പുഴുങ്ങാൻ വേണ്ടിയിട്ട് ചെറിയ ചെറുതായിട്ടിങ്ങനെ മുറിച്ചെടുക്കണമല്ലോ. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ഞാനിതാ എല്ലാ ഭാഗവും ഇങ്ങനെ കൊത്തിയിട്ട് ചുള എടുക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണേ. അപ്പം ഇങ്ങനെ ഓരോന്നാക്കിയിട്ട് എടുത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ പീസ് പീസാക്കിയിട്ട് നമുക്ക് അതിൻ്റെ മേലെയുള്ളതെല്ലാം പോക്കിയിട്ട് ചുളകളാക്കിയിട്ട് ഇങ്ങനെ എടുക്കണം. അപ്പോൾ അത് ഞാൻ ചുളയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പം നമുക്കിത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ചിക്കൻ കറിയുണ്ട്. ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള ചിക്കനാണ്. അതുപോലെ തന്നെ എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഞാനിതാ പിന്നെ ചിക്കൻ പൊരിക്കുകയും കൂടി ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയിൽ ഇതാ ചക്ക ഇങ്ങനെ മുറിച്ചെടുക്കുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമുക്ക് പുഴുങ്ങുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ എങ്ങനെയാണ് പുഴുങ്ങാറ്, അപ്പം നിങ്ങളിങ്ങനെ തന്നെയാണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തിട്ട് പറയണേ. ഞാനത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുക്കറിൽ വേവിപ്പിച്ചിട്ട് ആണ് ഞാൻ പുഴുങ്ങിയെടുക്കാറ്. അപ്പോൾ അതിലേക്ക് മഞ്ഞളും ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലോണം ഇതേപോലെ ഇങ്ങനെ നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തിട്ട് നമുക്ക് അത് വെന്തിട്ട് ബാക്കി കാണാം. അതിൻ്റെ ഇടയിൽ ചിക്കൻ പൊരിച്ചതും കൂടെ ഉണ്ട് നമുക്ക്. അപ്പോൾ അത് ഞാൻ നല്ല നല്ലോണം ഇങ്ങനെ പെരക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിതാ ഞാൻ ഫ്രൈ പാനിലിട്ട് നല്ല കരിവേപ്പിലൊക്കെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുന്നതാണ്. നല്ല രസമുണ്ട് കാണാൻ. കഴിച്ച് നോക്കാം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത്. കറിയും ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളെ ചക്ക റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കത് വറവ് ചെയ്തെടുക്കാം. വറവ് ചെയ്തെടുക്കാം മീൻസ് തേങ്ങ ഇട്ടിട്ട് നമുക്കത് റെഡിയാക്കി എടുക്കാം. ഓക്കെ, അതിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. കടുക് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നല്ലോണം പൊട്ടി വരുന്നേരം നമുക്ക് എന്താക്കാം, നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കറിവേപ്പിലയില്ലേ അത് ഇട്ടിട്ടുണ്ട്. അപ്പം കുറച്ചും കൂടെ ഒരു ടേസ്റ്റ് വരുമല്ലോ. അപ്പോൾ അത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് ഇതാ ഞാൻ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങയും അതുപോലെ നല്ല ജീരകം, ചെറിയുള്ളി അതൊക്കെ ഇട്ടിട്ടാണ് ഞാൻ. അധികം അരക്കണ്ട, നമ്മളൊന്നത് മിക്സിയിലിട്ടിട്ട് ഒന്ന് എന്താ പറയുക, ഒന്ന് അടിച്ച് എടുത്താൽ മതി. അധികം അരഞ്ഞ് നമ്മൾ കറിക്കൊന്നും അരക്കുന്ന പോലെ അരച്ചെടുക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. അപ്പം നമ്മൾ ചക്കയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കഴിക്കുന്നത് എന്നുള്ളതും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളെ ഇലയിൽ ചക്ക പുഴുങ്ങിയത് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ കൂടെ ചിക്കൻ പൊരിച്ചത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മളെ ചിക്കൻ കറിയും കൂടെ ഞാൻ അതിലൊഴിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നമ്മൾ കുറച്ച് ചോറും കൂടെ അതിലിടുന്നുണ്ട് കേട്ടോ. അത് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറും കൂടെ ഇട്ട് നല്ലോണം നമുക്ക് എങ്ങനെയുണ്ട് എന്നുള്ളത് കഴിച്ച് നോക്കാം കേട്ടോ. കാണുമ്പോൾ നല്ല രസം, ഇല കഴിക്കാൻ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. അപ്പം ചിക്കൻ പൊരിച്ചതും അതേപോലെ ചിക്കൻ കറിയും എല്ലാം കൂട്ടിയിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പം കഴിച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുമ്പോഴത്തേക്കും എല്ലാവർക്കും ഓക്കെ, ബൈ, thank you.